ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. AIMS study സെന്ററിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. PC ഗോപാലന്റെ തൂലികാനാമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓക്കെ, ഏതാണ്? ഓപ്ഷൻ ബി അല്ലെ? നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാണ് PC Gopalan. അങ്ങനെയാണെങ്കിൽ MK Menon എന്നറിയപ്പെടുന്ന ആരാണ്? MK Menon, M Kuttikrishna Menon, Vilasini എന്ന പേരിൽ അറിയപ്പെടുന്നു അല്ലെ? മാലിയാണെങ്കിൽ മാധവൻ നായർ. മാലിയാണെങ്കിൽ എന്താണ്? മാധവൻ നായർ ആണ്. Then Kovilan എന്നറിയപ്പെടുന്ന ആരാണ്? കോവിലൻ എന്നറിയപ്പെടുന്ന VV അയ്യപ്പനാണ്. കോവിലൻ എന്നറിയപ്പെടുന്ന ആരാണ്? VV അയ്യപ്പനാണ്. അപ്പൊ 4 മാർക്ക് അവിടെ കിട്ടിയില്ലേ? 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയില്ലേ? ഓക്കെ, then അടുത്ത ചോദ്യം. സ്പീഡ് കൂടുകയാണെങ്കിൽ പറയണേ. ആടറിയുമോ അങ്ങാടി വാണിഭം സമാന അർത്ഥമുള്ള ചൊല്ല് ഏത്? ആടറിയുമോ അങ്ങാടി വാണിഭം സമാന അർത്ഥമുള്ള ചൊല്ല് ഏത്? ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി അല്ലെ? ചട്ടുകം എന്ത് സ്വാദറിഞ്ഞു. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ചൊന്നാൽ പറയാം എന്നതിന്റെ ആൾ പ്രത്യേകം എന്തിനെ സൂചിപ്പിക്കുന്നു? ഞാൻ കഴിഞ്ഞ എന്റെ മലയാളം ക്ലാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കിട്ടും കേട്ടോ. ചൊന്നാൽ പറയാം എന്നതിന്റെ ആൾ പ്രത്യേകം എന്തിനെ സൂചിപ്പിക്കുന്നു? എന്താണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ്? ഓപ്ഷൻ എ അല്ലെ? പാർഷിക വിനയച്ചമാണ്. എന്താണ്? പാക്ഷിക വിനയച്ചമാണ് അല്ലെ? മുൻപിൻ തൻ നടു പാർഷിക വിനയച്ചം അല്ലെ? ചൊന്നാൽ കാണാൻ, പഠിച്ചാൽ ജയിക്കാം ഒക്കെ എന്താണ്? പാർഷിക വിനയത്തിന്റെയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. നടുവിനയച്ചമാണെങ്കിലോ? നടുവിനയച്ചമാണെങ്കിലോ കാണുക വേണം അല്ലെ? കാണുക വേണം, പിന്നെ ചെയ്യുക വേണം എന്നൊക്കെ വരികയാണെങ്കിൽ എന്താണ്? അത് നടുവിനയച്ചമാണ് അല്ലെ? പിന്നെ പിൻവിനയച്ചമാണെങ്കിലോ? പിൻവിനയച്ചമാണെങ്കിലോ പിന്നെ എങ്ങനെ പറയാ? ചെല്ലാൻ പറഞ്ഞു അല്ലെ? ചെല്ലാൻ പറഞ്ഞു ഒക്കെ എന്താണ്? പിൻവിനയച്ചവുമായിട്ട് റിലേറ്റ് ചെയ്താണ്. Then മുൻവിനയച്ചമാണെങ്കിലോ നോക്കി നിന്നു അല്ലെ? പിന്നെ കയറി ചെന്നു, ഇതൊക്കെ ഏതുമായി വരും? മുൻ വിനയച്ചവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ക്ലിയർ ആണോ? അപ്പൊ പാർശ്വിക വിനയം എന്താണ്? ചൊന്നാൽ പറയാം, പഠിച്ചാൽ ജയിക്കും ഒക്കെ വരില്ലേ? അപ്പൊ ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, വീണപൂവ് എന്നതിലെ വീണ ഏത് ക്രിയയിൽ ഉൾപ്പെടുന്നു? പേരച്ചം, മുറ്റുവിണ, പറ്റുവിണ, വിനയച്ചം. വീണപൂവ് ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ അല്ലെ? പേരച്ചമാണ് വരുന്നത് അല്ലെ? എന്താണ്? പേരച്ചമാണ് വരുന്നത് അല്ലെ? ഒരു വാക്യത്തിൽ പൂർത്തിയാകാത്ത ക്രിയയാണ് അല്ലെ വിനയച്ചം എന്ന് വിളിക്കുന്നതും. വിനയച്ചം എങ്ങനെയായിരിക്കും? വിനയച്ചമാണെങ്കിൽ ഇതൊരു മറ്റൊരു ക്രിയയുമായിട്ട് ചേർന്നാലേ അവിടെ അർത്ഥം ഉണ്ടാവുള്ളേ. ക്രിയയെ വിശേഷിപ്പിക്കുന്ന വാക്കിനെയാണ് എന്ത് പറയാ? വിനയച്ചം എന്ന് പറയാ അല്ലെ? പേരച്ചം എങ്ങനെയാണ്? നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് അല്ലെ? എന്ത് പറയാം? പേരച്ചം എന്ന് പറയുന്നത് അല്ലെ? ചിരിക്കുന്ന കുഞ്ഞ്, അവിടെ പേരച്ചം ഏതാ വരിക? പേരച്ചം ഏതാ വരിക? ചിരിക്കുന്ന എന്നാണ് പേരച്ചമായിട്ട് വരുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പൊ വിനയച്ചമാണെങ്കിൽ ക്രിയയെ വിശേഷിപ്പിക്കുന്നു, പേരച്ചമാണെങ്കിൽ നാമത്തെ വിശേഷിപ്പിക്കുന്നു അല്ലെ? ജസ്റ്റ് ഒരു ഓർക്കാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. വാക്കിന്റെ കൂടെ ഉ അല്ലെങ്കിൽ ഇ എന്ന് അവസാനിപ്പിക്കുന്ന രൂപങ്ങളാണ് വിനയച്ചത്തിൽ കൂടുതലുള്ളത്. വാക്കിന്റെ കൂടെ ഏതൊക്കെയായിരിക്കും പറഞ്ഞേ? ഉ അല്ലെങ്കിൽ ഇ. വാക്കിന്റെ കൂടെ ഉ അല്ലെങ്കിൽ ഇ എന്ന് അവസാനിക്കുന്നതാണ് കൂടുതലായിട്ടും ഏതിൽ വരിക? വിനയച്ചത്തിൽ വരിക. ചാടി, ഓടി, പാടി ഒക്കെ ഏതിലാ വരിക? വിനയച്ചത്തിലാണ് വരിക. ക്ലിയർ ആണോ? അതുപോലെ തന്നെ വാക്കിന്റെ അവസാനം ആ എന്ന ശബ്ദമാണെങ്കിൽ, ആ എന്ന ശബ്ദമാണെങ്കിൽ ഏതാണ്? അത് പേരച്ചമായിട്ട് വരും ട്ടോ. ആ എന്ന കണ്ട, പാടിയ, തിന്ന ഒക്കെ ഇത് ഏതിൽ വരും? പേരച്ചത്തിൽ വരും ട്ടോ. അപ്പൊ ആ എന്ന എളുപ്പമായിട്ട് പറഞ്ഞാൽ ആ എന്നാണ് അവസാനം എങ്കിൽ അത് പേരച്ചവും, അതുപോലെ തന്നെ ഏതാ ഊം ഈ ഒക്കെ ആണെങ്കിൽ എന്താണ്? അത് വിനയച്ചമാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then പറ്റുവിന പറഞ്ഞ എന്താണ്? പറ്റുവിന പറഞ്ഞ എന്താണ്? പറ്റുവിന പറഞ്ഞ എന്താണ്? പറ്റുവിന പറഞ്ഞ എന്താണ്? ഇൻകംപ്ലീറ്റ് വെർബ് അല്ലെ? അപ്പൊ പറ്റുവിന എന്ന് പറഞ്ഞ എന്താ മക്കളെ പറഞ്ഞേ? പറ്റുവിന എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ ഒന്നുമില്ല, നമ്മൾ പേരച്ചം പറഞ്ഞു അല്ലെ? എങ്ങനെയാണ് പേരച്ചം വരുന്നത്? പേരച്ചം എങ്ങനെയാണ്? വാക്കിന്റെ അവസാനം ആ എന്ന് കൂടുതൽ കണ്ട, തിന്ന ഒക്കെ ഏത് വരും? ഏത് വരും? പേരച്ചത്തിൽ വരും അല്ലെ? Then വിനയച്ചമാണെങ്കിലോ? വിനയച്ചത്തിൽ എങ്ങനെയാണ്? ഊ അല്ലെങ്കിൽ ഈ എന്ന് അവസാനിക്കുന്ന രൂപങ്ങളെയാണ്, ഊ അല്ലെങ്കിൽ ഈ എന്ന് കൂടുതൽ അവസാനിക്കുന്ന രൂപങ്ങളെയാണ് എന്ത് പറയാ? വിനയച്ചം എന്ന് പറയാ അല്ലെ? Then പറ്റുവിന എന്ന് പറഞ്ഞ എന്താണ്? അർത്ഥം പൂർത്തിയാക്കാത്ത ക്രിയയാണ് എന്ത് പറയാ? പറ്റുവിന. ഇൻകംപ്ലീറ്റ് വേർബ് അല്ലെ? ഇൻകംപ്ലീറ്റ് വേർബ് ആണ് ഏത്? പറ്റുവിന എന്ന് മനസ്സിലാക്കി വെക്കുക അല്ലെ? കണ്ട്, ഓടി, വന്ന് ഇതൊക്കെ എന്താണ്?
ആരോടി, ആരെ കണ്ട്, ആര് വന്ന്. അപ്പൊ ഇതൊക്കെ ഇൻകംപ്ലീറ്റ് അല്ലേ? അതിനെയാണ് എന്ത് പറയാ? അതിനെയാണ് എന്ത് പറയാ? പറ്റുവിന എന്ന് പറയാ. മനസ്സിലായോ? അപ്പോ കംപ്ലീറ്റ് ആയിട്ട് ഒരു അർത്ഥം കിട്ടാത്തതിനാണ് പറ്റുവിന. അത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള വെർബാണ് പറ്റുവിന. അപ്പൊ മുറ്റുവിന എന്തായിരിക്കും? അർത്ഥത്തോടെയുള്ളത്, കംപ്ലീറ്റ് ആയിട്ടുള്ള വെർബ്, കംപ്ലീറ്റ് ആയിട്ടുള്ള വെർബ്. ഇപ്പോ കണ്ട, ആരെ കണ്ട, അവിടെ വല്ല അർത്ഥമുണ്ടോ? അത് വേർഡ് ഇൻകംപ്ലീറ്റ് അല്ലേ? അതിനെയാണ് പറ്റുവിന എന്ന് പറയുക. മനസ്സിലായോ? കംപ്ലീറ്റ് ആയിട്ടുള്ള അർത്ഥത്തോടെ ഉള്ളതിനെയാണ് മുറ്റുവിന എന്ന് പറയുന്നത്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ള എന്താണ്? മുറ്റുവിന. ഇൻകംപ്ലീറ്റ് ആണെങ്കിൽ അത് പറ്റുവിന. ഓക്കെ, അർത്ഥം പൂർത്തിയാക്കിയ കൃതിയാണ് കേട്ടോ. ഇത് മനസ്സിലായോ? ഇത് ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം, അനന്തൻ കാട് എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? അനന്തൻ കാട് എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? അനന്തൻ കാട് എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? എന്താണ്? സുന്ദരമായ സ്ഥലത്തിന് പറയോ? ഇല്ല. എന്താണ്? ഭയം ഉണ്ടാക്കുന്ന സ്ഥലം ഏതാണോ അതിനെയാണ് എന്ത് പറയുന്നത്? അവിടെ അനന്തൻ കാട് എന്ന് പറയും. എന്താണ്? ഭയം ഉണ്ടാക്കുന്ന സ്ഥലം. എന്താണ്? ഭയം ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പൊ ഏതാ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി അല്ലേ വരുന്നത്? അപ്പൊ ആൻസർ ഭയം ഉണ്ടാക്കുന്ന സ്ഥലം. Then ആറാമത്തെ ചോദ്യം നോക്കിയേ, slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ലേത്? Slow and steady wins the race, ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? അതെല്ലാവർക്കും അറിയാം അല്ലെ? എന്താണ്? ഓപ്ഷൻ ഡി ആണ്. മെല്ലെ തിന്നാൽ മുള്ളും തിന്നു അല്ലെ? പയ്യെ തിന്നാൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് എന്താണ്? മെല്ലെ തിന്നാൽ മുള്ളും തിന്നും അല്ലെ? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. Then ഓണക്കാഴ്ച എന്ന പദം വിഗ്രഹിച്ചാൽ ലഭിക്കുന്നത് എന്ത്? ഓണക്കാഴ്ച എന്ന പദം വിഗ്രഹിച്ചാൽ എന്താണ് അവിടെ ലഭിക്കുക? ഏതാ വരിക? ഓണത്തിനുള്ള കാഴ്ചയാണോ ഓണത്തിന്റെ കാഴ്ചയാണോ? ഇവിടെ എന്റെ ഉണ്ട് കേട്ടോ, അതൊന്നും മാറിയതാണ്. ഓണം എന്ന കാഴ്ചയാണോ ഓണം പോലുള്ള കാഴ്ചയാണോ? എന്താണ്? ഓണത്തിനുള്ള കാഴ്ച അല്ലെങ്കിൽ ഓണത്തിന് കാണുന്ന കാഴ്ച എന്നും പറയാം കേട്ടോ. എങ്ങനെയാണ്? ഓണത്തിനുള്ള കാഴ്ച അല്ലെങ്കിൽ ഓണത്തിന് ഇങ്ങനെയും വരാം കേട്ടോ. ഓണത്തിന് കാണുന്ന കാഴ്ച. ഏത് സമാസമാണ് വരിക? തത്പുരുഷ സമാസമാണിത് വരിക കേട്ടോ. അപ്പോ ഓണക്കാഴ്ച എന്ന പദം വിഗ്രഹിച്ചാൽ ലഭിക്കുന്നത് ഓണത്തിനുള്ള കാഴ്ച അല്ലെങ്കിൽ ഓണത്തിന് കാണുന്ന കാഴ്ച എന്നും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും അവിടെ ശരിയാണ്. സമാസം ചോദിക്കുകയാണെങ്കിൽ തത്പുരുഷ സമാസമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? ഓക്കെ. Then അടുത്ത് ഓണം പോലുള്ള കാഴ്ച എന്ന് ആരെങ്കിലും പറയുമോ? ആരും പറയില്ല. ഓണത്തിന് കാണുന്ന കാഴ്ച അല്ലെങ്കിൽ ഓണത്തിനുള്ള കാഴ്ച എന്നേ പറയുള്ളൂ കേട്ടോ. Then അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം. ഇതൊരു ഒരു വരിയാണ്. സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിന്റെ ഫലം സ്നേഹം, ജ്ഞാനത്തിന് ഫലം ജ്ഞാനം. ആരുടെ വരികളാണ്? ഇങ്ങനത്തെ ഒരു വരികൾ എന്തായാലും പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ചോളൂ. അത് ലാസ്റ്റ് സമയത്ത് കുറെ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈൻസ് ലിറിക്സ് തന്നിട്ട് അത് പഠിപ്പിച്ചു തരാം കേട്ടോ. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? സ്നേഹത്തിൽ നിന്നല്ലോ, അതന്നെയാണ് ആൻസർ ഓപ്ഷൻ എ അല്ലെ? ജി ശങ്കരക്കുറുപ്പിന്റെയാണ്. ആരുടെയാണ്? ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പിന്റെയാണ്. Then ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചതാര്? ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചതാര്? ആരായിരിക്കും ആൻസർ ആയിട്ട് വരിക? വള്ളത്തോളാണോ? ഇമ്പോർട്ടന്റ് ആണ്. ഉള്ളൂരാണോ? ഈ കുഞ്ഞിരാമൻ നായർ വൈലോപ്പിള്ളിയാണോ? ഈ വൈലോപ്പിള്ളിയാണ് കേട്ടോ. എന്താണ്? വൈലോപ്പിള്ളിയാണ്. ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചതാര്? വൈലോപ്പിള്ളിയാണ് കേട്ടോ. Then അടുത്ത് ശരിയായ പദമേത്? പരീക്ഷയ്ക്ക് ഒരു ചോദ്യം വരും, പ്രതീക്ഷിച്ചോളൂ. ഇങ്ങനത്തെ പദശുദ്ധി എന്തായാലും വരും കേട്ടോ. ശരിയാ, പീഡനം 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 പീഡനം, എല്ലാവിടെയും പീഡനം തന്നെയാണ് അല്ലെ? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ശരിയായ പദം ഏതാ അവിടെ വരിക? നമുക്ക് എന്തായാലും ഇതും അല്ലാന്നറിയാം, ഈ ഡ അല്ലാന്നറിയാം. ഇത് രണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ. ഏതാ അവിടെ വരിക? അതന്നെയാണ് ആൻസർ ഓപ്ഷൻ ബി. ഇവിടെ കുനുപ്പില്ല കേട്ടോ. ഈ ഡാഡ ഇവിടെ കുനുപ്പില്ല, ഇത് തെറ്റാണ്. ഓപ്ഷൻ ബി അല്ലേ ശരിയായിട്ടുള്ള ആൻസർ? ഓക്കെ, അപ്പൊ ഏതാ അവിടെ ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ്. തെറ്റിക്കല്ലേ, തെറ്റിയവർ എന്ത് ചെയ്യുക? 5 ടൈംസ് എഴുതുക കേട്ടോ. Then ബഹുലം എന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ ചോദിച്ചത്. വിപരീതം, ബഹുലം വിപരീതം എന്താണ്? ധാരാളം എന്ന അർത്ഥമാണ് അല്ലെ? എന്താണ് ധാരാളം? അപ്പൊ എന്താ അവിടെ വരിക? ഓപ്ഷൻ എ അല്ലെ, വിരളം അല്ലെ? എന്താണ്? വിരളമാണ്. ഈ ഊഞ്ഞാലിൽ എന്ന കവിത ചെറിയ ഡൗട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചത് വൈലോപ്പിള്ളിയും ഊഞ്ഞാൽ എന്ന നോവലാണ് ആരുടെ? ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചത് വൈലോപ്പിള്ളിയും ഊഞ്ഞാൽ എന്ന നോവലാണെങ്കിൽ അത് നോവലാണെങ്കിൽ വിലാസിനിയുമാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then അപ്പൊ നമ്മൾ പറഞ്ഞു ബഹുലം എന്ന് പറഞ്ഞാൽ ധാരാളമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഓപ്ഷൻ എ വിരളമാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? വിരളം. ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേമം, അക്ഷേമം എന്നും കൂടി വരും കേട്ടോ. ഓക്കെ, ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം, 12ാമത്തെ ചോദ്യം. ഞാൻ ഒരുപാട് സ്ലോ ആവുണ്ടോ? ഡാഡി എന്ന അർത്ഥം എന്താണ്? ഡാഡിയല്ല, താടിയല്ല, ഡാഡി. നമ്മൾ വേഗം താടിയാണ്, താടിയല്ല, ഡാഡി ഗിരിജയല്ല, പുലിമുരുകല്ല, ഇത് ദാടി എന്ന അർത്ഥം ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ടുള്ള ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അപ്പൊ ദാടി എന്ന് പറഞ്ഞാൽ എന്താണ്? താടിയാണോ, നെല്ലിക്കയാണോ, അച്ഛനാണോ, പ്രൗഢിയാണോ? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ദാടി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ഏതാ വരിക? പ്രൗഢമായിട്ടുള്ളത് എന്നാണ് അർത്ഥം വരിക കേട്ടോ. അപ്പൊ ഓപ്ഷൻ സി ആണ്, പ്രൗഢി എന്നാണ് വരിക. എന്താണ് ദാടി എന്ന് പറഞ്ഞാൽ അവിടെ പ്രൗഢി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, then അടുത്തത് അവിടം ഏതു തരം ഭേദകമാണ്? അവിടം ഏതു തരം ഭേദകമാണ്? അവിടം ഏതാ ആൻസർ വരിക? അവിടം, അക്കാലം, എന്താ വരിക? സർവനാമികമാണ് വരിക അല്ലെ? അവിടം എന്നെന്താണ്? സർവനാമികമാണ് വരിക. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അവിടെ തന്നിട്ടുണ്ട് മുമ്പത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പൊ ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ ക്ലാസ് ആദ്യം പോയിട്ട് ഗ്രാമറുമായിട്ട് റിലേറ്റ് ചെയ്ത് കാണുക. Then ബാലന് വിഭക്തി ഏത്? ബാലന് വിഭക്തി ഏത്? സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, പ്രതിഗ്രാഹിക. ഏതാ വരിക? ബാലന് ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഉദ്ദേശിക അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി അല്ലേ വരിക? സംയോജിക, ഞാൻ പ്രത്യേകം പറഞ്ഞു തന്ന അല്ലെ? സംയോജിക ഓട് അല്ലെ? പിന്നെ പ്രയോജികയാൽ അല്ലെ? പ്രയോജികയാൽ. പിന്നെ പ്രതിഗ്രാഹികയെ അല്ലെ? പ്രതിഗ്രാഹികയെ. സംബന്ധിക ഇന്റെ ഉടെ അല്ലെ? ഇന്റെ ഉടെ. സംബന്ധികയാണെങ്കിൽ എന്താ വരിക? ഇന്റെ ഉടെ എന്നും കൂടെ. ഇത് ഏത് കണ്ടാലും നമ്മൾ ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പൊ സംയോജിക ഓട്, പ്രയോജിക ആൽ, ഉദ്ദേശിക കിന് അല്ലെ? ഉദ്ദേശിക ബാലന്, അല്ലെങ്കിൽ വേറെന്ത് വരും? ക്ക്. ഇത് രണ്ടുണ്ടെങ്കിൽ ഏതാണ്? ഉദ്ദേശികയാണ്. പ്രതിഗ്രാഹികയെ. പിന്നെ സംബന്ധിക ഇന്റെ ഉട് അല്ലെ? സംബന്ധിക എന്താണ്? ഇന്റെ ഉടെ. ഏതൊക്കെയാണ്? അപ്പൊ സംയോജിക ഓട്, ഉദ്ദേശിക കിന്, പ്രയോജികയാൽ, പ്രതിഗ്രാഹികയെ, സംബന്ധിക ഇന്റെ ഉടെ.
മനസ്സിലായോ? അപ്പൊ ഇത് ചോദ്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് എന്തായാലും ഒരു ചോദ്യം അവിടെ ഉണ്ടാവും, തെറ്റിക്കണ്ട. സംയോജികയോട്, ഉദ്ദേശിക കീണ്, പ്രതിഗ്രാഹികയെ, സംബന്ധികന്റെ ഉടെ, പിന്നെന്താണ് പ്രയോജികാൽ, പ്രയോജികയാൽ. ക്ലിയർ ആണോ? തെറ്റിക്കോ? പഠിച്ചോ? പഠിച്ചാ? അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദമേത്? അങ്ങിനെ, പീഡനം, യാദൃച്ഛികം, കൃതജ്ഞത. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? അല്ലെ? ഏതാ വരിക? ഓപ്ഷൻ എ ആണ് അവിടെ കറക്റ്റ് ആയിരിക്കും അല്ലെ? അല്ല, എന്താണ് ഓപ്ഷൻ സി അല്ലേ വരിക? ആരെങ്കിലും അങ്ങനെ എന്ന് പറയും, നമ്മൾ പറയുമ്പോ അങ്ങനെ എന്ന് പറഞ്ഞാലും അങ്ങനെയാണ് വരിക കേട്ടോ, അങ്ങനെയാണ് വരിക. Then പീഡനം നമ്മൾ എന്താ പറഞ്ഞ്? അവിടെ ആ കുനുപ്പില്ലാന്ന് പറഞ്ഞു അല്ലെ? Then കൃതജ്ഞത എങ്ങനെയാ എഴുതുക? ഇതൊരു ചോദ്യം ഉറപ്പാണ് കേട്ടോ. ഏത് ചാവാ വരിക? ഈ താ വരില്ല, ഇതാണ് വരിക. ക്ലിയർ ആണോ? അപ്പോ യാദൃശികമാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Then അടുത്ത ചോദ്യം, അടുത്ത ശരിയായ വാക്യം ഏത്? സമ്മേളനത്തിൽ ഏകദേശം 500ഓളം പേർ പങ്കെടുത്തു. സമ്മേളനത്തിൽ യാദൃശികം തെറ്റാണ് എന്നാണ്. നോക്കട്ടെ ഒരു മിനിറ്റ്. അങ്ങ് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് തെറ്റാണല്ലേ? ഇതല്ലേ വരിക അല്ലേ? ഇതാണോ ശരിയായിട്ടുള്ള ആൻസർ? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏത് എന്നല്ലേ ചോദിച്ചത്? അങ്ങനെ എന്ന് വരില്ല അല്ലെ? അതെങ്ങനെയാ വരിക? അങ്ങനെ എന്നല്ലേ വരിക. പീഡനം നമ്മൾ കുനിപ്പില്ല എന്ന് പറഞ്ഞു. Then യാദൃച്ഛികം, യാദൃച്ഛികം ഇത് ശരിയാണല്ലോ. കൃതജ്ഞത ഈ താ അല്ല വരിക, ഈ താവാണ് വരിക. അപ്പൊ ഇത് മൂന്നും തെറ്റായിട്ടുള്ളത്. ഈ യാദൃച്ഛികല്ലേ ശരിയായിട്ട് വരുന്നത്? ഇത് കറക്റ്റ്. അതായത് ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. ഓപ്ഷൻ സി അല്ലേ? ഞാൻ പറഞ്ഞത് തന്നെയല്ലേ കറക്റ്റ്?
അങ്ങനെയാണ് ശരി, ഇതാണ് ശരി. പീഡനം നമ്മളവിടെ കുനിപ്പില്ല, അത് അപ്പൊ ഇത് തെറ്റായി വരും. നമ്മൾ പറഞ്ഞത് ഈ ഡാവാണ് വരുന്നത്. Then കൃതജ്ഞത ഈ ദാ വരില്ല, ഇതാണ് വരുന്നത്. Then അപ്പൊ ഓപ്ഷൻ സി അല്ലേ? ആ കറക്റ്റ് ആണ്. ഓക്കെ, വേണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ നോക്കിയിട്ട് അവിടെ പിൻ ചെയ്ത് ഞാൻ പറഞ്ഞ ആൻസർ കറക്റ്റ് ആണ്, നോക്കാം. Then ശരിയായ വാക്യം ഏത്? സമ്മേളനത്തിൽ ഏകദേശം 500ഓളം പേർ പങ്കെടുത്തു. സമ്മേളനത്തിൽ ഏകദേശം 500ഓളം, സമ്മേളനത്തിൽ ഏകദേശം 500ഓളം പേര്. അത് അവിടെ തെറ്റായിട്ടല്ലേ വരിക? ഏകദേശം അല്ലെ 500ഓളം. Then മഹാകാവ്യങ്ങളൊന്നും എഴുതിയിട്ടില്ലെങ്കിലും മഹാകവിയാണെന്നാണ് കുമാരനാശാൻ അറിയപ്പെടുന്നത്. അതവിടെ എന്താണ്? യാദൃശികവും ആ മറ്റേ അങ്ങനെയും പീഡനവും കൃതജ്ഞത ഞാൻ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. Then മഹാകാവ്യങ്ങളൊന്നും എഴുതിയിട്ടില്ലെങ്കിലും മഹാകവിയാണെന്ന് കുമാരനാശാൻ അറിയപ്പെടുന്നത്. ഓക്കെ, then അടുത്തത് പോലീസുകാരന്റെ സഹായത്തോടെ ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചു. അതവിടെ ആവശ്യമുണ്ടോ? അതും തെറ്റല്ലേ? Then വിവാഹത്തിന് ഭക്ഷണ സാമഗ്രികൾ യഥേഷ്ടം പോലെ വിളമ്പി. അവിടെ യഥേഷ്ടം പോലെ, അതും വേണ്ട. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, then അടുത്തത് then no objection certificate എന്നതിന്റെ മലയാള പരിഭാഷ ഏത്? നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നതിന്റെ മലയാള ഏതാ അവിടെ ആൻസർ വരിക? ഓപ്ഷൻ ഡി വരും അല്ലേ? നിരക്ഷേപ സാക്ഷ്യ പത്രമാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ഒറ്റപ്പദം എഴുതുക. പറയുന്നവൻ. ഇത് എക്സാമിന് എപ്പോഴും ചോദിക്കും. പറയുന്നവൻ, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? പറയുന്നവൻ. ഓപ്ഷൻ ബി വരും അല്ലെ? വക്താവ് അല്ലെ? ഏതാണ് വക്താവ്? പ്രേക്ഷകൻ പറഞ്ഞ എന്താണ്? ഓപ്ഷൻ എ എന്താണ്? ഓപ്ഷൻ എ കാണുന്നവൻ അല്ലെ? കാണുന്നവൻ. പ്രേഷിതൻ, പ്രേഷിതൻ, പ്രേഷിതൻ പറഞ്ഞ എന്താണ്? അയക്കപ്പെട്ടവൻ അല്ലെ? പ്രേഷിതൻ പറഞ്ഞ എന്താണ്? അയക്കപ്പെട്ടവൻ. ശ്രോതാവ്, ശ്രോതാവ് എന്താണ്? കേൾക്കുന്നവൻ അല്ലെ? ആണോ? കേൾക്കുന്നവൻ. പ്രേക്ഷിതനാണ് എന്താണ്? പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ ഇങ്ങനെ വരുമ്പോഴാണ് കാണപ്പെട്ടവൻ എന്ന് വരിക കേട്ടോ. ക്ലിയർ ആണോ? ആ 18ാമത് ചോദ്യം എന്താണ്? അത് ഓപ്ഷൻ ബി തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലേ? അത് തെറ്റായിട്ടാണ് ആൻസർ ആണ് കേട്ടോ.
നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, സമ്മേളനത്തിൽ ഏകദേശം 500ഓളം എന്ന് അവിടെ വരുവോ? വരില്ല അല്ലെ? ഏകദേശം 500ഓളം. Then മഹാകാവ്യങ്ങളൊന്നും എഴുതിയിട്ടില്ലെങ്കിലും മഹാകവിയാണെന്ന് കുമാരനാശാൻ അറിയപ്പെട്ടത് ശരിയാണ്. Then വിവാഹത്തിന് ഭക്ഷണ സാമഗ്രികൾ യഥേഷ്ടം യഥേഷ്ടം പോലെ, അതും അവിടെ എന്താണ്? തെറ്റ്. Then പോലീസുകാരന്റെ സഹായത്തോടെ ഗർഭിണിയായ യുവതിയെ, അവിടെ ആവശ്യമുണ്ടോ? ഗർഭിണിയായ യുവതിയെ, അപ്പൊ അത് ആശുപത്രിയിലേക്ക് എത്തിച്ചത് അതും തെറ്റല്ലേ? അതാണ് അവിടെ ഓപ്ഷൻ ബി എന്നും കറക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. Then അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. തന്നിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. സഹജം. സഹജം. സഹജം എന്താ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആർജിതം. എന്താണ്? ഓപ്ഷൻ സി ആർജിതമാണ്. Then ചുവപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ചുവപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അനാവശ്യ കാലതാമസം, ബാലാരിഷ്ടത, ചുവപ്പിനോടുള്ള വിരോധം, അതിരുകവിഞ്ഞ സ്നേഹം. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ അല്ലെ, അനാവശ്യ കാലതാമസം. Then സമാന പദം കണ്ടെത്തുക. ഉദ്യാമം. സമാന പദം കണ്ടെത്തുക. ഉദ്യാമം, പൂന്തോട്ടം, കൈവിലങ്ങ്, കയർ, പരിശ്രമം. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാ വരിക? ഓപ്ഷൻ സി വരും അല്ലേ? ഓപ്ഷൻ സി അല്ലേ വരിക? സമാന പദം ഉദ്യാമം, കയറാണ് വരിക കേട്ടോ. ഉദ്യാനമാണെങ്കിലാണ് എന്ത് പറയാ? പൂന്തോട്ടം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ് അവിടെ വരുന്നത്. ഉദ്യാമം, മാവാണ്. ഇവിടെ നോക്കിയേ, മാവാണ്, അതാണ് കയർ എന്ന് പറഞ്ഞത്. ഉദ്യാനം, ഉദ്യാനമാണെങ്കിലാണ് എന്ത് പറയാ? പൂന്തോട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. കവി. ഏതാ അവിടെ ആൻസർ ആയി വരിക? സ്ത്രീലിംഗ പദം കവി. ഓപ്ഷൻ ബി അല്ലെ, കവയിത്രി. എന്താണ്? കവയിത്രിയാണ് വരുന്നത്. ഓക്കെ, അവിടെ നമ്മൾ കുറച്ചു മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റില് ഏതായിരുന്നു ആൻസർ? പോലീസുകാരന്റെ സഹായത്തോടെ ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു അല്ലെ? അത് എന്താണ് തെറ്റ് എന്താണ് തെറ്റ്? ഗർഭിണിയായ യുവതിയെ പോലീസുകാരന്റെ സഹായത്തോടെ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നാണ് വരേണ്ടത്. അതുകൊണ്ടാണ് അവിടെ തെറ്റായിട്ട് അത് വന്നത് കേട്ടോ.
Then അടുത്ത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തതേത്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് കേട്ടോ, അല്ലാത്തത് അവർകൾ, വൈദ്യർ, താങ്കൾ, അധ്യാപകർ. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? പൂജക ബഹുവചനത്തിന് അല്ലാത്തത്. കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞേ. ഓപ്ഷൻ ഡി അല്ലെ? എന്താണ്? അധ്യാപകരാണ് വരുന്നത് അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്താണ് അധ്യാപകർ അല്ലെ? ആണോ? അർത്ഥം കൊണ്ട് ഏകവചന നാമമാണെങ്കിലും അല്ലെ, ബഹുമാനാർത്ഥം കൊണ്ട് ബഹുമാനം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ്. അപ്പൊ അധ്യാപകർ പറഞ്ഞ ഏതാണ്? അധ്യാപകർ ഏതിൽ വരും? അധ്യാപകർ ഏതിലാ വരിക? അലിംഗത്തിലാണ് വരുന്നത് കേട്ടോ. അധ്യാപകർ ഏതിലാണ് വരുന്നത്? അലിംഗത്തിലാണ് വരുന്നത്. Then അപ്പൊ അധ്യാപകർ എന്താണ്? അലിംഗമാണ് അല്ലെ? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള എന്ത് ചെയ്യുന്നു? കൂട്ടത്തെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂജകത്തിലെ ഭീഷ്മർ അല്ലെ, അവർകൾ, ഗുരുക്കൾ, തമ്പ്രാക്കന്മാർ, തട്ടാർ, മാരാർ, നങ്ങിയാർ, തിരുവടികൾ, നിങ്ങൾ, താങ്കൾ, സ്വാമികൾ, ബ്രാഹ്മണർ അല്ലെ, ശാസ്ത്രികളൊക്കെ വരും. Then അടുത്ത ചോദ്യം, കൊടുത്തു പ്ലസ് ഇല്ല കൊടുത്തില്ല ഏത് സന്ധിയാണ്? കൊടുത്തു പ്ലസ് ഇല്ല കൊടുത്തില്ല ഏത് സന്ധിയാണ്? ഏതാ പറയാ? ലോപസന്ധിയാണോ, ആദേശ സന്ധിയാണോ, ദ്വിത്വസന്ധിയാണോ, ആഗമസന്ധിയാണോ? ഓപ്ഷൻ എ അല്ലെ? എന്താണ്? ലോപസന്ധിയാണ് അവിടെ വരിക അല്ലെ? ലോപസന്ധി എന്താ വരിക? ആദേശ സന്ധി എന്താണ്? രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒന്ന് പോയി പകരം വേറൊന്ന് വരികയാണ് ആദേശ സന്ധി അല്ലെ? Then ആഗമസന്ധി ആണെങ്കിലോ രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വരികയാണെങ്കിൽ അത് ആഗമസന്ധി. ദ്വിത്വസന്ധി എന്താണ്? രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അവിടെ ഇരട്ടിക്കുകയാണെങ്കിൽ ദ്വിത്വസന്ധി. രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അവിടെ ഒന്ന് ലോപിക്കുക, ഒന്ന് കുറയുകയാണെങ്കിൽ എന്താണ്? അത് ലോപസന്ധിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. വിത്ത് എക്സാമ്പിളോടുകൂടി ഞാൻ അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് അവിടെ ഇല്ലാതാകുകയാണ് എന്താ? ലോപസന്ധി. ഓക്കെ, അപ്പൊ എന്താണ്? കൊടുത്തു കൊടുത്തില്ല, അപ്പൊ ഏതാ വരിക? ലോപസന്ധിയാണ് വരുന്നത് കേട്ടോ. Then